ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ശ്രീരുദ്രം ഒമ്പതാം അനുഭാഗത്തിൽ പതിനൊന്ന് വരെയുള്ള മന്ത്രങ്ങളുടെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഒമ്പതാം അനുഭാഗത്തിലെ ശ്രീരുദ്രം ഒമ്പതാം അനുഭാഗത്തിലെ പതിനൊന്ന് വരെയുള്ള മന്ത്രങ്ങളുടെ, അത് കഴിഞ്ഞ വീഡിയോയിൽ ഏഴ് മുതൽ പതിനൊന്ന് വരെ, പിന്നെ അതിന്റെ മുമ്പത്തെ വീഡിയോയിൽ ആറാമത്തെ മന്ത്രം വരെ ഒമ്പതാം അനുവാദത്തിലെ. ഇനി നമ്മൾ ഒമ്പതാം അനുവാദത്തിലെ പന്ത്രണ്ടാമത്തെ മന്ത്രം നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഭക്തൻ ശ്രീരുദ്രനെ സർവചരാചരങ്ങളിലും ഉള്ളതായി കണ്ട്, അഥവാ രുദ്ര തേജസ് തന്നെ ആണ് സർവചരാചരങ്ങളിലും ഉള്ളത് എന്ന് അത് ഓരോന്നായിട്ട് ഓരോ വസ്തുവിലും കണ്ടുകൊണ്ട് സ്തുതിക്കുന്നതാണ് ഈ മന്ത്രം കൂടെ നമ്മൾ കണ്ടത്. ഇനി പന്ത്രണ്ടാമത്തെ ഒമ്പതാം അനുവാദത്തിൽ തന്നെ പന്ത്രണ്ടാമത്തെ മന്ത്രം നോക്കാം. നമഃ പർണ്യായ ച പർണശദ്ധ്യായ ച നമ പർണ്യായ ച പർണശദ്ധ്യായ ച നമഃ ആർക്ക്? പർണ്യായ നമ പർണ്യായ ച പർണശദ്ധ്യായ ച. ച എന്നാലും ഉം എന്നർത്ഥം, ഇതും കൂടി എന്നർത്ഥം. അപ്പോൾ നമഃ ആർക്ക്? പർണ്യന്. പർണം, പർണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല, സസ്യങ്ങളുടെ വൃക്ഷങ്ങളുടെ ഇല, പർണം. പർണം എന്ന് പറഞ്ഞാൽ ഇല, പത്രം. അപ്പോൾ പർണ്യ എന്ന് പറഞ്ഞാൽ യഹ പർണ്യരൂപേണ തിഷ്ഠതി സഹ ഏവ പർണ്യഹ. യഹ പർണ്യരൂപേണ, ആരാണോ പർണത്തിന്റെ രൂപത്തിലിരിക്കുന്നത് അവരാണ് പർണ്യൻ. സഹ ഏവ പർണ്യഹ. അപ്പോൾ ഇവിടെ ശ്രീ രുദ്രഹ ഏവ ശ്രീ പരമേശ്വര ഏവ പർണരൂപേണ തിഷ്ഠതി, പർണരൂപേണ തിഷ്ഠതി അഥവാ പർണ അപി ഇലയിലും പർണ അപി അഥവാ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് പച്ചിലയാണ്, അതായത് ജീവനുള്ള രസമുള്ള ഇല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനുള്ള ഇല.
കാരണം അടുത്തത് ശുഷ്കമായതിനാണ് വരുന്നത്. പർണ്യായ പർണശദ്യ, പർണശദ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശുഷ്കമായത് ഉണങ്ങിയത് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പർണ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പർണം, പർണ്യഹ, പർണ്യായ, പർണം ഇല, പച്ചില, രസം പറ്റാത്തത് അഥവാ ചെടികളിൽ ജീവനുള്ള ചെടികളിൽ ജീവനുള്ള ഇല അതാണ് പർണം. സോ ആ ജീവനുള്ള ഇലകളിലും, സോ പർണേ അഭി പർണത്തിലും അഥവാ പർണേഷു അഭി പർണങ്ങളിലും രുദ്രഹേവ തിഷ്ഠതി തേജോരൂപേണ അഥവാ രുദ്രസ്യ തേജഹേവ തിഷ്ഠതി, രുദ്രന്റെ തേജസ് തന്നെയാണ്, രുദ്രശക്തി ഏവ തിഷ്ഠതി. തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. പർണം ഇല, പർണ്യ യഹ പർണരൂപേണ തിഷ്ഠതി, പർണരൂപത്തിൽ ആരാണോ ഇരിക്കുന്നത് അഥവാ പർണത്തിലും പർണയപി രുദ്രഹേവ തിഷ്ഠതി. രുദ്രഹ രുദ്രസ്യ തേജഹേവ തിഷ്ഠതി, രുദ്രന്റെ രുദ്രൻ അഥവാ രുദ്രന്റെ തേജസ് തന്നെയാണ് പർണത്തിലും ഇലയിലും പച്ചിലയിലും ഇരിക്കുന്നത്. ആ പർണ്യന് പർണ്യായ ആ പർണ്യരൂപത്തിലുള്ളവനായിക്കൊണ്ടും ച പർണരൂപത്തിലുള്ളവനായിക്കൊണ്ടും പർണശദ്ധ്യായ ച പർണശദ്ധ്യ പർണശതം പർണശതഹ പർണശതഹ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ശുഷ്കപർണം, ശുഷ്കപർണമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ശുഷ്കാണാം പർണാനാം രാശിഹി ശതഹ എന്നിവിടെ പറയുന്ന മനസ്സിൽ ശതഹ പർണശതഹ ശുഷ്കാണാം ഉണങ്ങിയ ശുഷ്കിച്ച നീര് പറ്റിയ ശുഷ്കാണാം പർണാനാം അഥവാ ശുഷ്കപർണാനാം ഉണങ്ങിയ ഇലകളിലും ഇലകളുടെ ശുഷ്കപർണാനാം രാശിഹി കൂട്ടം കൂന. അപ്പോൾ ശുഷ്കവർണ്ണങ്ങളുടെ കൂട്ടത്തിലും ശുഷ്കവർണ്ണാനാം രാശൗ രാശിയിലും രാശോ അഭി രുദ്രഹേവ തിഷ്ഠതി തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ പർണ്യായ നമ പർണ്യായ ച പർണശദ്യായ ച പർണശ പർണശതഃ ശുഷ്ക ശുഷ്കവർണ്ണാനി ശുഷ്കവർണ്ണാനി അപ്പോൾ ശുഷ്കവർണ്ണ രൂപത്തിലും ശുഷ്കവർണ്ണ രൂപേണ അഭി രുദ്രഹേവ തിഷ്ഠതി തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ പർണ്യസദ്യായ ച പർണശതഃ ശുഷ്കവർണ്ണരാശിക്ക് ശുഷ്കവർണ്ണത്തിന്റെ കൂട്ടം. അപ്പോൾ ശുഷ്കവർണ്ണ രാസോ അഭി രുദ്രഹേവ തിഷ്ഠതി തേജോരൂപേണ തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ നമ പർണ്യായ ച പർണശദ്യായ ച. അടുത്ത പതിമൂന്നാമത്തെ മന്ത്രം നമോപകരമാണായ ചാഭിഘ്നതേജ എന്ന് പറഞ്ഞാൽ നമോപകരമാണായ ച അഭിഘ്നതേജ നമോ നമോപകരമാണായ ചാഭിഘ്നതേജ നോക്കണം. നമോ നമഃ അപക അ അപകുരമാണായ. നമോ അപ അപകുര അപകുരമാണായ പകുരമാണായ അപകുരമാണായ നമോ അപകുരമാണായ ച അഭിഘ്നതേ ച ച ച അഭിഘ്നതേ ച. അതൊന്നു പറഞ്ഞ ചാഭിഘ്നതേ ച നമഃ അപ അപകുരമാണായ. അപകുര അപകുര് അർത്ഥം. അപകുര എന്ന് പറഞ്ഞാൽ തൃട്ടൻ അഥവാ ഭയപ്പെടുത്തുക, ഭയപ്പെടുത്തുക, ഭീകരമായിട്ട് ഭയപ്പെടുത്തുക എന്നുള്ളതാകും. ഭായയത്തെ ഭീഷയത്തെ അപകുർ അപകുർ ഭീഷയതേ അപകുരതേ. വാക്ക് അപകുർ അപകുരതേ അപകുരതി എന്നും പറയാം. അപകുരതി ഭീഷയതേ ഭായയത്തെ ഭയപ്പെടുത്തുക. അപ്പോൾ അപകുരമാണായ എന്നാൽ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, യഹ ഭായയതി ആരാണോ ഭായയതി ഭയപ്പെടുത്തുന്നത്, സഹ ഏവ അപകൗ അപകുരമാണ അപകുരമാണഹ അപകുരമാണഹ എന്ന ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അപകുരമാണഹ. അപ്പോൾ അപകുരമാണായ ഭയപ്പെടുത്തുന്നവനായിക്കൊണ്ട്, ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവനായിക്കൊണ്ട് എന്നർത്ഥം. അപകുരമാണായ അപകുരമാണ അപകുരമാണഹ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന. അപ്പോൾ അങ്ങനെ അപകുരമാണായ എന്ന് പറയുമ്പോൾ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവനായിക്കൊണ്ടും ച ചാഭിഘ്നതേ ച അഭിഘ്നതേ അഭിഘ്നഹ അഭിഘ്നൻ പ്രഹരൻ പ്രഹരിക്കുക, അഭഗ്നൻ പ്രഹരൻ എന്ന് പറഞ്ഞാൽ പീഡിപ്പിക്കുന്നത്, പീഡയതി ഖേദയതി പീഡിപ്പിക്കുക വേദനിപ്പിക്കുക. അപ്പം ഇവിടെ അങ്ങനെ വേദനിപ്പിക്കുന്നവനായിക്കൊണ്ടും അതോ അപ അപകുരമാണായ നമഃ അപകുരമാണായ അപകുരമാണനായിക്കൊണ്ടും യഹ ഭായയതേ യഹ ഭായയൻ തിഷ്ഠതി, യഹ ഭായയൻ തിഷ്ഠതി ഭയപ്പെടുത്തിക്കൊണ്ട്, ഭായയൻ ഭയപ്പെടുത്തിക്കൊണ്ട്, തിഷ്ഠതി ഇരിക്കുന്നുവോ, തസ്മൈ രുദ്രായ നമഃ. രുദ്രനെ ഇവിടെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ആരെയാണ് ഭയപ്പെടുത്തുന്നത്? ഭായയതി. പിന്നീടോ അത് മാത്രമല്ല, അപകുരമാണായ ച അഭിഘ്നതേ, അഭിഘ്നഹ അഭിഘ്നൻ പ്രഹരതി പീഡയതി ഖേദയതി ദുഃഖിപ്പിക്കുന്നത്, പീഡിപ്പിക്കുന്നത്, അഥവാ ശിക്ഷിക്കുന്നത്, വേദന ഏൽപ്പിക്കുന്നത്, പ്രഹരൻ, പ്രഹരൻ അടിക്കുക, പീഡിപ്പിക്കുക എന്നൊക്കെ അർത്ഥം വരും. അപ്പം അങ്ങനെ പ്രഹരിപ്പിക്കുന്ന പ്രഹരിക്കുന്നവനുമായിക്കൊണ്ട് യഹ ഭായയതേ തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ ഇവിടെ രുദ്രൻ അഥവാ ഇവിടെ രുദ്രഗണങ്ങൾ എന്ന് പറയുന്നത് അനേക രുദ്രന്മാരുള്ളതായിട്ടാണ് സങ്കല്പം. എന്ന് പറഞ്ഞാൽ രുദ്രഗണങ്ങൾ അതും രുദ്രാംശം തന്നെയാണ്. രുദ്രാംശമായ രുദ്രഗണങ്ങൾ സകല സ്ഥലത്തും വ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടത്. അപ്പോൾ ഭായതി യം ഭായതി ആരെ ഭയപ്പെടുത്തുന്നു? അധർമ്മിഷ്ഠാൻ. അധർമ്മിഷ്ഠാൻ അധർമ്മികളെ ഭയപ്പെടുത്തുന്നു. ആരെ? രുദ്രഹ. പല രീതിയിലും ഭയപ്പെടുത്തുന്നുണ്ട്. അഥവാ എങ്ങനെയാണ് ഭയപ്പെടുത്തുന്നത്? രോഗങ്ങളും മറ്റും കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ ദുഃഖത്തെ കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ പീഡനം അനുഭവിപ്പിച്ചുകൊണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള രുദ്രനായിക്കൊണ്ട് തസ്മൈ രുദ്രായ നമഃ. അതായത് അധർമ്മിഷ്ഠാൻ സഹ പീഡയതി ധർമ്മിഷ്ഠാൻ രക്ഷതി. അധർമ്മികളെ എന്തിനുകൊണ്ടാണ് ഭയപ്പെടുത്തുന്നത്, പീഡിപ്പിക്കുന്നത്? പീഡിപ്പിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ്? പ്രഹരി പ്രഹരൻ പ്രഹരിപ്പി പ്രഹരിച്ചുകൊണ്ട്, പീഡയൻ പീഡിപ്പിച്ചുകൊണ്ട്, അഥവാ ശിക്ഷിച്ചുകൊണ്ട്, ഖേദയൻ ഖേദിപ്പിച്ചുകൊണ്ട് എന്തിനാണ് ഭയപ്പെടുത്തുന്നത് എന്നുള്ള ധർമ്മികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്. ഈ അധർമ്മികളൊന്ന് അമർച്ച ചെയ്യപ്പെട്ടാൽ മാത്രമേ ഭക്തർക്ക് രക്ഷയുള്ളൂ എന്നർത്ഥം. സജ്ജനങ്ങൾക്ക് സജ്ജനങ്ങളെ യതി സജ്ജനാൻ രക്ഷ്യന്തേ, സജ്ജ സജ്ജനങ്ങളെ രക്ഷ്യന്തേ രക്ഷിക്കാമെങ്കിൽ അഥവാ അവർ രക്ഷിക്കപ്പെടണമെങ്കിൽ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? അധർമ്മിഷ്ഠാൻ അധർമ്മിഷ്ഠാൻ അവരെ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? അധർമ്മിഷ്ഠാണാം മാരണം അത് അധർമ്മിഷ്ഠാൻ മാരണം ക്രിയന്തേ, മാ അവരുടെ മാരണം തന്നെയാണ്, അഥവാ അവരെ വധിക്കണം എന്നുള്ളത്. ഹംസ ഈ അധർമ്മികളെ സംഹരിച്ചാൽ മാത്രമേ, യതി സംഹരതി, സംഹരിച്ചാൽ മാത്രമേ ധർമ്മിഷ്ഠാനെ രക്ഷിതും ശക്നോതി, ധർമ്മിഷ്ഠാന്മാരെ രക്ഷിക്കുന്നതിനായിട്ട് സാധിക്കുകയുള്ളൂ. ധർമ്മിഷ്ഠാൻ രക്ഷിതും ശക്യത, ധർമ്മിഷ്ഠാന്മാരെ, ധർമ്മികളെ, സജ്ജനങ്ങളെ രക്ഷിക്കാൻ സാധിക്കുള്ളൂ. അതുമാണ് അതുകൊണ്ടാണ് ഇവിടെ രുദ്രഗണങ്ങൾ അതാ ശ്രീരുദ്രൻ എന്ത് ചെയ്യുന്നു? പല രൂപത്തിലും അല്ലെങ്കിൽ പല രോഗങ്ങൾ കൊടുത്തുകൊണ്ടും അധർമ്മിഷ്ഠാൻ പീഡയതി, ഇവിടെ അധർമ്മിഷ്ഠാൻ ഭായയതി, ഭയപ്പെടുത്തുന്നു, അധർമ്മികളെ ഭയപ്പെടുത്തുകയും അതുപോലെ തന്നെ ച അഭിഘ്നതേ അഭിഘ്നൻ, അതുപോലെ പീഡിപ്പിച്ചുകൊണ്ടും സഹ അധർമ്മിഷ്ഠാൻ പീഡയതി അഭി അധർമ്മിഷ്ഠാൻ രുദ്രഃ അധർമ്മിഷ്ഠാൻ ഭായയതി അഭിച പീഡയതി ഖേദയതി സംഹരതി, സംഹരിക്കുന്നു. പീഡിപ്പിക്കുക മാത്രമല്ല, വേദനിപ്പിക്കുക മാത്രമല്ല, വേണ്ടി വന്നാൽ എന്ത് ചെയ്യും? അവരെ സംഹരതി, സംഹരിച്ചു കളയുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? ധർമ്മിഷ്ഠാൻ രക്ഷിതും സജ്ജനാൻ രക്ഷിതും, സജ്ജനങ്ങളെ രക്ഷിക്കുന്നതിനായിട്ടും അധർമ്മികളെ എന്ത് ചെയ്യുന്നു? അധർമ്മിഷ്ഠാൻ സംഹരതി സഹ, അവൻ സംഹരിക്കുന്നു. തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ഇവിടെ നമോപകരമാണായ ച അഭിഘ്നതേ ച നമോ അപ അപകുരമാണായ, ആര് നമസ്കാരം, അപ ആർക്ക്? അപകുരമാണായ ഭയപ്പെടുത്തുന്നവനായിക്കൊണ്ടും അതുപോലെ ച അഭിഘ്നതേ അഭിഘ്നായിക്കൊണ്ടും, അഭിഘ്നതേ ച അഭിഘ്നനായിക്കൊണ്ടും അഥവാ ദുഷ്ടന്മാരെ പീഡിപ്പിക്കുന്നവനായിക്കൊണ്ടും സഹദുഷ്ടാൻ പീഡയതി പീഡിപ്പിക്കുന്നവനായിക്കൊണ്ടും ശിക്ഷതി പീഡയതി തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അടുത്തത് പതിനാലാമത്തെ മന്ത്രം. നമ ആക്കിത തേജ പ്രക്കിത തേജ നമ ആക്കിത തേജ പ്രക്കിത തേജ നമഃ. ആർക്കായിക്കൊണ്ട്? ആക്കിതത്തെ ആക്കിതനായിക്കൊണ്ട്, തേ അവനായിക്കൊണ്ടെന്ന് വെച്ചു. ആക്കിതത്തെ ആക്കിതൻ, ആക്കിതൻ എന്ന് പറഞ്ഞാൽ എന്താ? യഹ ഈഷത് ഖേദയൻ, ചെറിയ രീതിയിൽ വേദനിപ്പിക്കുന്നതിനും പീഡിപ്പിക്കുന്നതിനും ശിക്ഷിക്കുന്നവൻ, ചെറിയ രീതിയിൽ ശിക്ഷ കൊടുക്കുന്നവൻ, അതുപോലെ പീഡനം കൊടുക്കുന്നവൻ. ഈഷത് ഖേദയൻ ഈഷത് പീഡയതി, ചെറുതായിട്ട് പീഡിപ്പിക്കുന്നു, അതാ വേദനിപ്പിക്കുന്നു.
ശിക്ഷ കൊടുക്കുന്നു. ദണ്ഡനം, ഈഷസ് ദണ്ഡനം കരോതി, ഈഷത് ദണ്ഡനം യച്ഛതി, ദണ്ഡനം ശിക്ഷ, യച്ഛതി കൊടുക്കുന്നു. അല്പം ഈഷത്ത് അല്പപീഡനം യച്ഛതി, അല്പപീഡനം അഥവാ ഈഷത് പീഡനം, ഈഷത്ത് എന്ന് വെച്ചാൽ അല്പം കൊടുക്കുന്നു അവനായിക്കൊണ്ട്. സോ ആഖിതൻ ഈഷത് കേതയൻ, ചെറുതായിട്ട് ശിക്ഷിക്കുന്നവൻ. ആക്കിതതേ ആക്കിതനായിക്കൊണ്ട്, ആക്കിതൻ ചെറിയ ശിക്ഷ കൊടുക്കുന്നവൻ. യഹ ഈഷത് പീഡനം ദണ്ഡനം യച്ഛതി, ചെറിയ പീഡനം അഥവാ ചെറിയ ശിക്ഷ നൽകുന്നവനായിക്കൊണ്ടും. പിന്നെയോ പിന്നെ പ്രക്കിതദേശ, പ്രക്കിതത ഞാൻ അല്പം കൂടുതലായിട്ട് കൊടുക്കുന്നത്, ശിക്ഷ കൊടുക്കുന്നത്. അതായത് പ്രക്കിതൻ അത്യന്തം ഖേദയൻ, അധികം ഖേദിപ്പിക്കും, അധികം പീഡനം, അധിക പീഡനം യച്ഛതി, അധിക ദണ്ഡനം യച്ഛതി. അപ്പം ചെറിയ രീതിയിൽ ശിക്ഷിക്കുന്നവനും അതുപോലെ വലിയ രീതിയിൽ ശിക്ഷിക്കുന്നവനുമായ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. തസ്മൈ രുദ്രായ നമഃ. എന്താണ് ഇവിടെ ചെറിയ രീതിയിൽ ശിക്ഷിക്കുക? ചെറിയ ശിക്ഷ, ചെറിയ കുറ്റങ്ങൾക്ക് ചെറിയ ശിക്ഷ, വലിയ കുറ്റങ്ങൾക്ക് വലിയ ശിക്ഷ. ഭൂമിദേവിക്ക് താങ്ങാൻ പറ്റാതെ ആയിരുന്നെങ്കിൽ, സമൂഹത്തിന് താങ്ങാൻ പറ്റാതാണെങ്കിൽ സംഹാരം, അതാണ് വലിയ ശിക്ഷ, കഠിന ദണ്ഡന. അല്ലെങ്കിൽ മാറാ രോഗങ്ങളെ കൊടുക്കുക, പിന്നെ പ്രകൃതിക്ഷോഭങ്ങളിലൂടെ നശിപ്പിച്ച് കളയുക. പ്രകൃതിക്ഷോഭമെല്ലാം വരുന്ന അവസരത്തിൽ ഒരുപാട് പേര് മരിച്ചു പോകുന്നു, അഥവാ ഒരുപാട് പേര് കഷ്ടത അനുഭവിക്കുന്നു. ഇതെല്ലാം രുദ്രൻ്റെ പീഡനമായിട്ട്, ശ്രീ പരമേശ്വരൻ്റെ ശിക്ഷയായിട്ട്, അധർമ്മികളായ ജനങ്ങൾക്ക് കൊടുക്കുന്ന ശിക്ഷയായിട്ട് കണക്കാക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ എന്താണ്? യഥാ അപരാധം തഥാ പ്രമാണം ദണ്ഡനം യച്ഛതി. രുദ്രഹ, രുദ്രൻ എന്താണ് ചെയ്യുന്നത്? യഥാ അപരാധം, യഥാ അപരാധം, അപരാധത്തിനനുസരിച്ചിട്ട്, യഥാപരാധം തഥാ അപ്രകാരം, തഥാ പ്രമാണം അത്ര അളവിൽ, അപരാധത്തിന് അപരാധം എത്രയോ അത്രയും അളവിൽ, ചെറുതാണെങ്കിൽ ചെറുത്, വലുതാണെങ്കിൽ വലുത്.
അവരെ ദുഷ്ടന്മാരെ, പാപികളെ, പാപാൻ സഹ ദണ്ഡയതി, ശ്രീ പരമേശ്വര ദണ്ഡയതി. ആ രീതിയിൽ തസ്മൈ രുദ്രായ നമഃ, രുദ്രനായിക്കൊണ്ട് നമസ്കാരം. നമ ആക്കിതതേ ച പ്രക്കിതതേ ച, നമ ആക്കിതതേ ച പ്രക്കിതതേ ച എന്ന് ചൊല്ലുമ്പോൾ ഇനി ഇതിൽ എട്ടാം അനുവാകം, എട്ടാം അനുവാകത്തിലെ പറഞ്ഞിരുന്നു പതിനേഴ് മന്ത്രങ്ങൾ. അതും ഈ ഒമ്പതാം അനുവാദത്തിലെ ഇതുവരെ വ്യാഖ്യാനിച്ചത് പതിനാലാമത്തെ മന്ത്രം വരെ ഒറ്റ മന്ത്രമായിട്ട് കണക്കൂട്ടിയിട്ട് സാധന ചെയ്യേണ്ടതാണ്, പുരശ്ചരണം ചെയ്യേണ്ടതാണ് മന്ത്രസിദ്ധിക്കായിട്ട്. ഇവിടെ മന്ത്രസിദ്ധിക്കായിട്ട് എട്ടാമത്തെ അനുവാകത്തിലെ മന്ത്രങ്ങളും എട്ടാമത്തെ അനുവാകത്തിലെ പതിനേഴ് മന്ത്രങ്ങളും ഈ ഒമ്പതാമത്തെ അനുവാകത്തിലെ ഇതുവരെ ചൊല്ലിയ പതിനാല് മന്ത്രങ്ങൾ പതിനാലാമത്തെ മന്ത്രം വരെയും ഏകമന്ത്രമായി കണക്കാക്കിക്കൊണ്ട് പുരശ്ചരണം ചെയ്യേണ്ടതാണ്. മന്ത്രസിദ്ധിക്കായിട്ട് റിപ്പീറ്റഡ് ജപം, നിരന്തര ജപം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ മന്ത്രസിദ്ധി ലഭിക്കും. എട്ടാമത്തെ അനുവാകവും ഈ ഒമ്പതാമത്തെ അനുവാകത്തിലെ ഈ പതിനാല് മന്ത്രങ്ങൾ ഇതുവരെ പറഞ്ഞത് അതാണ് പുരശ്ചരണം ചെയ്യേണ്ട. ഒറ്റ മന്ത്രമായി കണക്കാക്കിക്കൊണ്ട് പുരശ്ചരണം ചെയ്യേണ്ടതാണ് മന്ത്രസിദ്ധി ലഭിക്കുന്നതിനായിട്ട്. എത്ര തവണ ജപിക്കണം? നിരന്തര ജപമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പഞ്ചശതം ജപേത്, പഞ്ചശതം അഞ്ഞൂറ് പ്രാവശ്യം ഈ മന്ത്രം നിർത്താതെ കണ്ട് നിരന്തരമായി ജപിച്ചാൽ മന്ത്രസിദ്ധി ലഭിക്കും. മന്ത്രസിദ്ധി ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇത് പ്രയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ മന്ത്രം ഈ എട്ടാമത്തതിലെ പതിനേഴ് മന്ത്രങ്ങളും ഈ ഒമ്പതാമത്തതിലെ പതിനാല് മന്ത്രങ്ങളും ഒറ്റ മന്ത്രമായി കണക്കാക്കിക്കൊണ്ട് നിരന്തര ജപം ചെയ്യുക. എത്ര തവണ? അഞ്ഞൂറ് തവണ. പഞ്ചശതം ജപേത് മന്ത്രസിദ്ധി. അഞ്ഞൂറ് തവണ ജപിച്ചു കഴിഞ്ഞാൽ മന്ത്രസിദ്ധി ലഭിക്കുന്നതാണ്. ഇനി ആ മന്ത്രസിദ്ധി ലഭിച്ച് എന്തിനൊക്കെ പ്രയോഗിക്കാം, എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ? സാമ്രാജ്യലാഭം, രാജാവാണെങ്കിൽ സമ്രാട്ടാവാം. അതിന് ഹോമകാര്യങ്ങൾ കൂടെ ഉണ്ട്. പക്ഷെ മന്ത്രസിദ്ധി ലഭിക്കുന്നതിനായിട്ട് ഈ അഞ്ഞൂറ് തവണ നിരന്തരമായിട്ട് ജപിച്ച് അഞ്ഞൂറ് തവണ ജപിക്കുക.
അങ്ങനെ രാജാക്കന്മാർ സാധാരണ ചെയ്തിരുന്നു സമ്രാട്ടാകുന്നതിന്, സമ്രാട്ട് ചക്രവർത്തിയാകുന്നതിനായിട്ടും. പിന്നെയുള്ളത് സമ്പത്തിഹി എന്നാൽ നമ്മളൊക്കെ ഇത് പുരശനം ചെയ്ത് മന്ത്രസിദ്ധി നേടിക്കഴിഞ്ഞാൽ ജീവിത വിജയത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. സമ്പത്ത്, സമ്പത്തിന്റെ ലാഭം, സമ്പത്ത് ലാഭം. പിന്നെ ശത്രുനാശം. ശത്രുനാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ രാജാക്കന്മാരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വേറെ രാഷ്ട്രങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ ഇല്ലായ്മ ചെയ്യണം, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തിലുള്ള പ്രജകളെ രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കുന്നതല്ല. അപ്പോൾ സ്വന്തം പ്രജകളെ, സ്വന്തം സമൂഹത്തിലുള്ള, സ്വന്തം രാജ്യത്തിലുള്ള ജനങ്ങളെ സംരക്ഷിക്കണമെങ്കിൽ എന്ത് ചെയ്യേണ്ടിയിരിക്കുന്നു? ആക്രമിക്കാനായിട്ട് വരുന്ന രാജ്യത്തിലെ സൈന്യങ്ങളെയും ആ രാജാക്കന്മാരെയും വധിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ എന്റെ രാജ്യത്തുള്ള ജനങ്ങൾക്ക് എന്ത് കിട്ടുകയില്ല? സുരക്ഷിതത്വം കിട്ടുകയില്ല. അപ്പോൾ തന്റെ പ്രജകൾക്ക് സുരക്ഷിതത്വം നൽകുക എന്നുള്ളത് ഒരു രാജാവിന്റെ പരമപ്രധാനമായിട്ടുള്ള കർത്തവ്യമാകുന്നു. അതുകൊണ്ട് ശത്രുരാജ്യങ്ങളെ ശത്രുരാജ്യങ്ങളെയാണ് നശിപ്പിക്കുന്നതിനായിട്ട് രാജാവ് ഈ മന്ത്രങ്ങൾ ഉപയോഗ ഉപയോഗിക്കാറുണ്ട്, ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അല്ലാതെ നമ്മളിപ്പോൾ അയൽവക്കത്തുള്ളവർ ശത്രു എന്ന് പറഞ്ഞാൽ അവരെ നശിപ്പിക്കുന്നതിനായിട്ട് ഇത് ഉപയോഗിക്കുന്നത് തെറ്റാണ്, പാടില്ല. ഉപയോഗിക്കാം, പക്ഷേ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാരണക്രിയയായിട്ടല്ല അത് പ്രവർത്തിക്കുക. സ്വഭാവം മാറിയാൽ മതിയല്ലോ, ശത്രു മിത്രമായാൽ മതിയല്ലോ, അപ്പോൾ ആ ഫലം നമുക്ക് കിട്ടും. നമ്മൾ സാധാരണ ജനങ്ങളായി ഇരിക്കുന്നവർക്ക് നമുക്ക് ശത്രുനാശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ശത്രുത വെടിഞ്ഞ് ആ ശത്രുക്കൾ മിത്രമായിട്ട് വർത്തിക്കും. ഇതാണ് ശത്രുനാശം കൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭരണകർത്താക്കൾക്ക് ശത്രുരാജ്യങ്ങളെ നശിപ്പിക്കുന്നതിനായിട്ട് ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. പിന്നെയുള്ള സമ്പത്ത്, സമ്പത്ത് ലാഭം, സമ്പത്തിന്റെ വെൽത്ത്, സമ്പത്തുണ്ടാവും. ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ സാമ്രാജ്യലാഭം, ശത്രുനാശം, സമ്പത്ത് ലാഭം, ഇത്രയും കാര്യങ്ങൾ. എല്ലാവർക്കും നമസ്കാരം. ഇനി അടുത്ത ഒമ്പതാം അനുകത്തിലെ അടുത്ത മന്ത്രവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം.